ഹലോ, അസ്സലാമു അലൈക്കും. എവിടെയാണ് മക്കളെല്ലാവരും? അപ്പോൾ എല്ലാവർക്കും റാത്തന്നല്ലേ? ഞമ്മക്കും സുഖമാണ്, അൽഹംദുലില്ലാ, അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇന്ന് നേരത്തെ തന്നെ അതാ അടുക്കളയ്ക്കൊക്കെ വന്നിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ കുമ്പളങ്ങ ജ്യൂസ് അടിച്ച് കുടിച്ചീനി കേട്ടോ, നിസ്കരിച്ചതിൻ്റെ മുന്നേ, സുബൈ നിസ്കാരത്തിന് മുന്നേ. പിന്നെ അത് അട്ട് പൊയ്ക്കേനി. പിന്നെ അങ്ങനെ നടക്കാനൊക്കെ പോയി വന്ന് പിന്നെ എളുപ്പം ചായയും കടിയൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഏതായാലും മക്കളെ, നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ഇട്ടൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. നിങ്ങൾ ആ വീഡിയോ ആദ്യം തന്നെ അങ്ങോട്ട് ലൈക്ക് ഇട്ടോളി, അങ്ങോട്ട് കണ്ടോളി, പിന്നെ നമ്മളത് മറക്കുവേ. അപ്പോൾ ഏതായാലും ഞാൻ ആദ്യം തന്നെ അതാ കുറച്ച് വെള്ളം വെക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ ദിവസം ചപ്പാത്തിയാണ്. കുറേ ദിവസമായിക്കണ് ചപ്പാത്തി ഉണ്ടാക്കിയിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ചപ്പാത്തിപ്പൊടി ഞാൻ പീടിയിൽ നിന്ന് ഇതേവരെ വാങ്ങിയിട്ടില്ല. എന്താ വെച്ചാൽ നമുക്ക് ഗോതമ്പും കിട്ടും, ചിലപ്പോൾ കുടിയിൽ നിന്ന് അങ്ങനെ പേക്ക് കൊണ്ടുവരും, അങ്ങനെ എപ്പോഴും ഉണ്ടാകലുണ്ട് ഇനി. പക്ഷേ അതൊന്നും ഇപ്പോൾ ഇല്ലാതായി. ഒക്കെ കാർഡുമൊക്കെ കുറഞ്ഞ് കുറഞ്ഞ് വന്നില്ലേ. ഞമ്മക്ക് കാർഡില്ല, പെരീത്തെ കാർഡുമ്മല്ല കിട്ടണമൊക്കെ അവിടെ പോകുമ്പോൾ കൊണ്ടുവരലുണ്ട് കേട്ടോ. അപ്പോൾ ഏതായാലും ഇപ്പോൾ കുറേ ആയിക്കണ് അങ്ങനെ ഇല്ലാതായിട്ട്. അപ്പോൾ ഏതായാലും എന്താ പറയണ, പിന്നെ ഇനിയിപ്പോൾ ഞാൻ ഇന്നലെ വെറും ഈ അരി തന്നെയല്ലേ, ഈ പച്ചരിയും ഈ ചോറ് തന്നെയല്ലേ എപ്പോഴും കരുതിങ്ങാണ്ട് ഞാൻ ഗോതമ്പ് പൊടി കൊണ്ടുവരാൻ പറഞ്ഞിനി. അപ്പോൾ പൊടിയൊക്കെ നല്ല അടിപൊളി പൊടിയാട്ടോ. അപ്പോൾ ഞാനിനി അതിക്കൊരു കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതിക്ക് കറി ഉണ്ടാക്കാനിപ്പോൾ കടലയാണെങ്കിൽ വെള്ളത്തിലിടാൻ മറന്നും ചെയ്തു. ഒരു രണ്ട് മൂന്ന് കേങ്ങൊക്കെ എടുത്തുങ്ങാണ്ട് ഒരു ഉള്ളി അതേമാതിരി പച്ചമുളകും തക്കാളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഒരു കറി ഉണ്ടാക്കാൻ കരുതി കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ പിന്നെ എന്തെങ്കിലും കറിയൊക്കെ വേണമല്ലേ, അല്ലെങ്കിൽ പിന്നെ എണ്ണയൊക്കെ ആക്കിങ്ങാണ്ട് അങ്ങനെയൊക്കെ തിന്നണം. പിന്നെ നേരം വെളുക്കുമ്പോൾ തന്നെ എണ്ണ ഒന്നും ആക്കണ്ടല്ലോ. അപ്പോൾ ഏതായാലും അതിക്ക് പിന്നെ ഉണ്ട് എന്താ വെളുത്തുള്ളി എടുത്തുക്കണ്, കേങ്ങും എടുത്തുക്കണ്. അപ്പം ഇനി ഇതൊക്കെ ഇതിൻ്റെ തൊലിയും ഇതൊക്കെ കളഞ്ഞ് ഒന്ന് വൃത്തിയാക്കട്ടെ. അപ്പോൾ ഏതായാലും ഇക്കാക്ക് നേരത്തെ പോവും വേണം. പിന്നെ പറഞ്ഞാൽ ഇപ്പോൾ നേരം വെളുക്കണില്ലല്ലേ, ആറര ആയാലും നേരം വെളുക്കണില്ല. അഞ്ചരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ നടക്കാൻ പോകുമ്പോൾ തന്നെ പെരൂർട്ടാക്കാരം. പിന്നെ പേടിയാണ്, വല്ല പന്നിയാളൊക്കെ ഉണ്ടാവുമെന്നുള്ളൊരു പേടിയാട്ടോ. ഫോണൊക്കെ കജ്ജ് പിടിച്ച് തന്നെ പോകല്. ഏ പന്നിയാളുണ്ടായിട്ടൊന്നും ഇപ്പോൾ ഫോണ് കജ്ജ് പിടിച്ചിട്ട് കാര്യമില്ല. മനുഷ്യന്മാരെ ഇപ്പോഴത്തെ ഓരോരോ ആൾക്കാരിറങ്ങിക്കണല്ലോ, ഓലൊക്കെ കാണുമ്പോൾ ഉത്സാഹത്തിങ്ങാണ്ട് ഫോണൊക്കെ കജ്ജ് പിടിച്ച് പോണതാണ്. അപ്പോൾ ഏതായാലും എന്താ പറയുക, അതൊക്കെ അവിടെ നുറുക്കി വൃത്തിയാക്കി വെച്ചിക്കണ്. അപ്പോൾ ഞാനിതാക്കണ കേട്ടോ, കുക്കർക്ക് ഇട്ട് കൊടുത്തേക്കണ് കേങ്ങും തക്കാളിയും ഉള്ളിയൊക്കെ കേട്ടോ. ഇതിലേക്ക് കുറച്ച് തേങ്ങയൊക്കെ അരക്കുകയെന്ന് വെച്ചാൽ നല്ല ടേസ്റ്റാണ്. പക്ഷേ തേങ്ങയൊന്നും ഇല്ല കേട്ടോ, അപ്പോൾ തേങ്ങയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഏതായാലും തേങ്ങ ഒന്നും അരക്കണില്ല.
അപ്പോൾ ഏതായാലും മഞ്ഞപ്പൊടി മുളകും പൊടി അതേമാതിരി കുറച്ച് മല്ലിപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു കറി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് തന്നെ കേട്ടോ. പിന്നെ അതിക്ക് ഞാൻ തൂമിച്ചങ്ങാണ്ട് ഒഴിച്ചിരിക്കുകയാണ്. അതൊന്നും പിന്നെ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. നേരം വെളുക്കുമ്പോഴത്തെ തിരക്കിലേ ചിലപ്പോൾ അതൊക്കെ മറന്നു പോകും. പാകത്തിന് ഉപ്പിട്ട് വെള്ളം പറന്ന് രണ്ട് മൂന്ന് വിസിലടിച്ചാൽ നമുക്ക് കറി ഇവിടെ റെഡിയായി. അപ്പോൾ ഏതായാലും ഇനി അതങ്ങോട്ട് അടുപ്പത്തേക്ക് വെക്കട്ടെ. അപ്പോൾ അങ്ങനെ ഇതാക്കണം കേട്ടോ. ആശീർവാദ ചപ്പാത്തിപ്പൊടി കേട്ടോ, ഞാൻ ഇതേവരെ വാങ്ങിയിട്ടില്ല. അപ്പോൾ നല്ല അടിപൊളി പൊടി കേട്ടോ. ഈ വാങ്ങണ പൊടിയിൽ മൈദപ്പൊടി കൂട്ടുണ്ടെന്ന് പറയണേക്കല്ലേ, എന്താണെന്ന് അറിയില്ല. പിന്നെ ഇച്ചിങ്ങനെ തോണ ഉണ്ടാവോന്നുള്ളത് ഞാനങ്ങനെ വാങ്ങലില്ല. അപ്പോൾ നമ്മൾ സാധാ നമ്മളെ റേഷൻ പീടികത്തെ പിന്നെ ചപ്പാത്തി പിന്നെ പൊടി അതേമാതിരി ഗോതമ്പൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ഇത്രയും കാലമായിട്ട് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ. വാങ്ങേണ്ട ഒരു അവസരം ഉണ്ടായിട്ടില്ലേ ഇനി. പിന്നെ കുറേ ആയപ്പോൾ ഞാൻ ഇന്നലെ ഇക്കാനോടൊരു പേക്ക് കൊണ്ടുവരാൻ പറഞ്ഞതാണ്. അപ്പോൾ ഏതായാലും ഇപ്പം ഇനി പൊടിയൊക്കെ വാങ്ങി തന്നെ വേണ്ടി വരും. അങ്ങനെ ഏതായാലും നല്ല തിളച്ച വെള്ളം പാർന്ന് കുഴച്ച് ഇപ്പോൾ ഇതാക്കണം കേട്ടോ. കുഴച്ച് ഉരുളാക്കി വെക്കുകയാണ്. അതിൻ്റെ ഇടയിൽ കറിയൊക്കെ അവിടെ റെഡി ആക്കണ്, ചായ റെഡി ആക്കണ്, സോനുവിന് പോകാനായിക്കണ്. അങ്ങനെ ഓരോരോ തിരക്കല്ലേ നേരം വെളുത്താൽ. അപ്പോൾ ഏതായാലും നേരം വെളുക്കുമ്പോൾ തന്നെ ഒന്ന് മഴ ചാറിയും കൊണ്ടുമാണ്. മഴ പിന്നെ ശരിക്കും പെജ്ജണുമില്ല, അങ്ങനെ ഒരു ചാറ്റൽ മഴ. അപ്പോൾ ഏതായാലും എന്താ അപ്പോൾ അതൊക്കെ ഞാൻ ഇതാക്കണം കേട്ടോ, ഉരുളൊട്ടി എടുത്തുക്കണ്.
അപ്പോൾ അതൊക്കെ ഉരുളൊട്ടി എടുത്ത് പിന്നെ മക്കളെ ഞാൻ ഇക്കാനും സോനുവിനൊക്കെ പറഞ്ഞയച്ചിട്ടാണ് പിന്നെ നമ്മൾ പരത്തണ വീഡിയോ എടുക്കാൻ നിന്നിക്കണത്. ഏ പരത്തണ ഒക്കെ പാടെ വീഡിയോ എടുക്കാൻ നിന്നാലേ ചിലപ്പോൾ ഇക്ക ചായ കുടിച്ചാതെ പോകേണ്ടി വരും. അപ്പോൾ ഞാൻ എളുപ്പം പരത്തിങ്ങാണ്ട് ചായയും കടിയൊക്കെ കൊടുത്ത് പിന്നെ ബാക്കിയുള്ളതൊക്കെ നമ്മൾ പരത്തി കഴിഞ്ഞ് ഇപ്പോൾ ഞാൻ മോനും പിന്നെ മോളൊക്കെ അല്ലേ. അപ്പോൾ ഏതായാലും നമുക്ക് ആക്കം പോലെ മതി. ഇപ്പോൾ പരീക്ഷയാണ്, അതുകൊണ്ട് ചോറൊന്നും ഇപ്പോൾ നേരത്തെ തീമടണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് തീമടാം. പിന്നെ ഉച്ചക്കന്ന് അങ്ങോട്ട് മോളിന് പരീക്ഷയാണ്, മോന് ഉച്ചക്ക് വരും, ഓന് രാവിലെയാണ്. അങ്ങനെയൊക്കെയാണ് അവസ്ഥ. അപ്പോൾ ഏതായാലും ഇനി ചപ്പാത്തിയൊക്കെ ഒന്നങ്ങോട്ട് പരത്തിയിരിക്കട്ടെ. അപ്പോൾ ഞാൻ ചട്ടിയൊക്കെ അടുപ്പത്ത് വെച്ചീനി കേട്ടോ. അപ്പോൾ ഇതാക്കണ ചപ്പാത്തിയൊക്കെ നല്ല ഉഷാറാണ്. ഞാൻ മേലെ എണ്ണയൊക്കെ ആക്കലുണ്ട് കേട്ടോ, പക്ഷേ ഞാൻ അങ്ങനെ ഒന്നും ആക്കണില്ല. നല്ല സോഫ്റ്റ് ചപ്പാത്തി കേട്ടോ, അടിപൊളിയാണ്. അപ്പോൾ നമ്മളിത് വാങ്ങി ഒരു വട്ടം വാങ്ങി നമ്മൾ പിന്നെയും വാങ്ങാൻ തോന്നും, അങ്ങനത്തെ ഒരു ചപ്പാത്തിപ്പൊടി. അപ്പോൾ ഏതായാലും ഇനി ബാക്കിയിലൊക്കെ ചുട്ടെടുക്കട്ടെ. നല്ലോണം പൊള്ളച്ച് ഉഷാറാവുന്നുണ്ട്.
അങ്ങനെ ഏതായാലും മക്കളെ ചപ്പാത്തി പണിയൊക്കെ കഴിഞ്ഞിട്ടോ. കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. അപ്പോൾ മോളുവിന് ഈ സൈലത്തിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് ഓള് അത് പഠിച്ചൊക്കെ ഇനി പരീക്ഷയല്ലേ. അപ്പോൾ പിന്നെ രാവിലത്തെ വിശേഷങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഏതായാലും അങ്ങനെ ചപ്പാത്തി ചുടുന്ന പരിപാടിയൊക്കെ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയിരിക്കണ്. ഇനി നമുക്ക് ചായയൊക്കെ കുടിച്ചണം. അപ്പോൾ ഏതായാലും മക്കളെ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ പറയുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചിട്ടെ ചപ്പാത്തി ചുടുന്ന പണിയൊക്കെ കഴിഞ്ഞിരിക്കണം. അപ്പോൾ ഇനി നമ്മൾ എന്താ ഇപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ഇട്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. അപ്പോൾ ഏതായാലും ചായയും കിഴങ്ങ് കറിയും. അപ്പോൾ ഏതായാലും ഇൻഷാ അള്ളാ നാളെ രണ്ടരക്ക് നമ്മളെ വീഡിയോ ഉണ്ടാവും. അപ്പോൾ എല്ലാ കൂട്ടുകാരും കണ്ടുകാണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.